Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ വയർ ഹെയർ ബാൻഡിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു മോഡൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ വയർ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് നമുക്കിതിൽ കവർ ചെയ്യാൻ എളുപ്പമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും മോസ്റ്റ്ലി ഞാൻ പൈപ്പ് ക്ലീനറാണ് ഈ വയർ ഹെയർ ബാൻഡിൽ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ പൈപ്പ് ക്ലീനർ എടുത്തതിന് ശേഷം വയർ ഹെയർ ബാൻഡ് നമ്മളിതുപോലെ ചുറ്റി ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ വശത്ത് അത് കുറച്ചൊന്ന് നീളത്തിൽ വിട്ട് വെക്കുക, ചെറിയൊരു തുമ്പ്. അതിനുശേഷം നമ്മളതിങ്ങനെ ഇങ്ങനെ ചുറ്റി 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 ചുറ്റിട്ട് കൊടുത്തിട്ട് ഫുള്ള് കവർ ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ആദ്യം പകുതി കവർ ചെയ്തെടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന മോഡൽ ചെയ്തതിന് ശേഷം ബാക്കി ബാലൻസ് പകുതി കവർ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്കാണ് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ ഒരു പൈപ്പ് ക്ലീനറിൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മുടെ എന്താണ് കോപ്പർ വയറിന് പോലത്തെ ഒരു മെറ്റീരിയൽ, കോപ്പർ വയർ തന്നെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അതുപോലത്തെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും വളയ്ക്കാനും ചുറ്റാനും എടുക്കാനും എല്ലാം പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു മെറ്റീരിയൽ വില കുറവിൽ എവിടെയാണ് കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഒരെണ്ണം 3 രൂപ 4 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യണവരുണ്ട്, അവരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിക്കരുത്. ഇപ്പോൾ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫർ നടക്കുന്ന സമയമാണല്ലോ, ഇതിനൊക്കെ ഓഫർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് വാങ്ങിക്കണമായിരിക്കും ബെറ്റർ. ഇല്ലെങ്കിൽ വില കുറവിൽ ഏത് സ്റ്റോറിലാണോ കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരെണ്ണം ഫുള്ളി കവർ ചെയ്തു. അതിനുശേഷം വീണ്ടും ഒരെണ്ണം കൂടെ എടുത്തിട്ട് ബാലൻസ് പോർഷനും കൂടെ കവർ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു വയർ ഹെയർ ബാൻഡ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുക്കാൻ വേണ്ടി 2 പൈപ്പ് ക്ലീനറാണ് നമുക്ക് ആവശ്യം. പിന്നെ പൈപ്പ് ക്ലീനറിൻ്റെ ലെങ്ത്തും തിക്നെസ്സും അനുസരിച്ചിരിക്കും, ചിലപ്പോൾ 3 ആവാം, ചിലപ്പോൾ 3.5 എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം എനിക്ക് വേണ്ട, 2.75 മതിയായിരുന്നു. ബാലൻസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതും നമ്മൾ ഫുള്ളായിട്ട് കണ്ടോ, 2.75 കുറച്ചുകൂടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാലൻസ് എനിക്ക് കുറച്ച് വന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ ക്രിസ്റ്റൽ ബീഡ്സ് ആണ് എടുക്കുന്നത്. ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്സ് നിങ്ങൾ ഈ മെറ്റീരിയലൊക്കെ സെയിൽ ചെയ്യണ ചോദിച്ചാൽ ഉണ്ടാവും. ഇതൊക്കെ ഭയങ്കര വിലയുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ വില കുറവ് ഇവിടെ നിന്നാണ് കിട്ടുക, അവിടെ നിന്ന് വാങ്ങിച്ചാലാണ് നമുക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് എന്നുള്ള രീതിയിൽ ഈ സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് തന്നെ വാങ്ങിക്കുക, കാരണം ആരുടെ കയ്യിലാണ് വില കുറവെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനുശേഷം നമ്മൾ കോപ്പർ വയർ എടുത്തിട്ടുണ്ട്. കോപ്പർ വയർ ആക്ച്വലി ഞങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഗോൾഡൻ കളർ കോപ്പർ വയറാണ് എടുത്തിരിക്കുന്നത്. അത് ഇരുന്നിരുന്ന് ഈ ഒരു മെറ്റലിൻ്റെ കളറ് പോലെയായി. അപ്പോൾ ഗോൾഡൻ കളർ കോപ്പർ വയർ ഈ ഒരു ചെറിയൊരു ഷെയ്ഡൊക്കെ മങ്ങിയിട്ടുള്ളൊരു ചെറിയൊരു ബ്ലാക്ക് അടിച്ച പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ സാരമില്ല, നമ്മൾ ഈ മോഡൽ എന്തായാലും നമ്മുടെ വീട്ടിലുള്ള കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഉണ്ടാക്കുന്നത് കാരണം ഞാൻ ഇത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ കോപ്പർ വയർ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളൊരു ക്രിസ്റ്റൽ ബീഡ്സാണ് ഇടുന്നത്. ഒരു ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ടിട്ട് അത് ലോക്ക് ചെയ്ത് ഇത് എന്താണ് ഈ കോപ്പർ വയർ വിട്ടുപോകാത്ത രീതിയിൽ ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ ചുറ്റി കൊടുക്കണേ. അതിന് ശേഷം നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ടിട്ടുണ്ട്. ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ടതിന് ശേഷം അത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു വൈറ്റ് ബീഡ് ഇട്ടിട്ട് ആ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് വൈറ്റ് ബീഡ്സും ചേർത്തിടരുത്, ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു കോപ്പർ വയർ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ നമ്മുടെ ഈ ഹെയർ ബാൻഡിലേക്ക് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 3 പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ചുറ്റുക. ഈ ചുറ്റുന്ന സമയത്ത് നിങ്ങളിപ്പോൾ പകുതി പോർഷൻ നിങ്ങൾ കവർ ചെയ്യാതെയാണ് ഈ ഡിസൈൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് നിങ്ങൾ കവർ ചെയ്യുമല്ലോ. ഇല്ല, നിങ്ങൾ ഫുള്ളായിട്ട് കവർ ചെയ്തതിന് ശേഷം ഈ മോഡൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പൈപ്പ് ക്ലീനറിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ചുറ്റുമ്പോൾ ഒരു ഗ്യാപ്പ് വരുമല്ലോ, ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെ തന്നെ എടുത്തിട്ട് നിങ്ങൾ കവർ ചെയ്യാൻ നോക്കുക. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ബീഡ്സ് വേണോ അത്രയും വെക്കാം. സെൻട്രൽ ഫുള്ളും വേണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ സൈഡിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. നിങ്ങൾക്ക് ഏതാണോ ഭംഗിയെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് ഓർഡർ കിട്ടുന്നത് അതിനനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4-5 എണ്ണമാണ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. മേ ബി ആ കോപ്പർ വയർ ചുറ്റുന്നത് ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇതിൽ ആക്ച്വലി രണ്ടെണ്ണം വെച്ചത് കാണുന്നില്ല, പക്ഷെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണുന്നുണ്ട്. കണ്ടോ, കോപ്പർ വയർ ചുറ്റിയത് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കോപ്പർ വയർ കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ താഴെ, അതായത് ആ കോപ്പർ വയർ കാണുന്നുണ്ടല്ലോ, ആ ഒരു പോർഷനിലായിട്ട് ഞാൻ കുറച്ച് ഫ്ലവേഴ്സോ ബീഡ്സ് വർക്ക് എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഇല്ലാത്തത് കാരണം തന്നെ എനിക്ക് ഒട്ടിച്ചു കൊടുക്കാനൊരു വഴിയില്ല, അത് കാരണമാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാത്തത്. അപ്പം നിങ്ങൾ എന്താണ് ബീഡ്സോ അല്ലെങ്കിൽ ഫ്ലവേഴ്സോ പോളൻസ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് ഇതല്ല, ഇതിൽ ആക്ച്വലി പോളനോ ഫ്ലവേഴ്സ് എന്തെങ്കിലും ഒട്ടിച്ച് കൊടുക്കണം. പക്ഷെ നമ്മുടെ കയ്യിൽ ഗമ്മില്ലാത്ത കാരണം ഞാൻ ഇതിൽ ഒതുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് ഇഷ്ടമായില്ലെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് യൂട്യൂബായിട്ട് തന്നെ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ പോളൻസോ ഫ്ലവേഴ്സോ ഒട്ടിച്ചു കൊടുക്കില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കുഞ്ഞു പീസ് പൈപ്പ് ക്ലീനർ എടുത്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഇതിലും വെച്ച് ബെറ്റർ നിങ്ങൾ എന്തെങ്കിലും ഒരു ഫ്ലവേഴ്സോ ബീഡ്സോ ഒക്കെ എന്തെങ്കിലും കൊടുക്കണതായിരിക്കും കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് ഇഷ്ടമായില്ലെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുക കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.